ഞാൻ അടുത്തിടെ കണ്ണൂരൊക്കെ ഒന്ന് പോകാനിടയായി. ഇപ്പം വളരെ സുന്ദരമായൊരു സ്ഥലം, നദികളാണെങ്കിൽ ഇഷ്ടം പോലെ നദികൾ, നല്ല വിശാലമായ നദികൾ, ചെറിയ നദികളൊന്നും അല്ല താനും. എന്നാൽ ഞാൻ ആകെ കണ്ടത് ധർമ്മടത്തൊക്കെ എന്തോ ഒരു ചെറിയൊരു ഹൗസ് ബോട്ട് പോലത്തെ ഒരു കോൺസെപ്റ്റ്, ഒരു ഒറ്റ ഒറ്റ ഒരേ ഒരെണ്ണം. അപ്പം എന്താണ് ആലപ്പുഴയിൽ ഇത്രയധികം തിങ്ങി നിറഞ്ഞ ഹൗസ് ബോട്ടുകൾ ഉണ്ടാവുകയും എന്നാൽ കണ്ണൂരിൽ ഒന്നുമില്ലാതിരിക്കുന്ന ഒരവസ്ഥ വന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് കണ്ണൂർ പോലുള്ള പ്രദേശങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ പറ്റാതെ പോയത്?
ആ ചോദ്യത്തിന് എനിക്ക് കുറച്ച് സമയം വേണം ഉത്തരം തരാൻ. കാരണം അത് എൻ്റെ ഒരു മേഖലയാണ്. ഞാൻ കണ്ണൂരിലൊരു വർഷം ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. എൻ്റെ സർവീസിലെ സുവർണ കാലഘട്ടമെന്ന് പറയാവുന്ന ഒരു പീരീഡാണ് കണ്ണൂരിലെ പീരീഡ്. മറ്റൊന്ന് of course doctor Venu, Amitabh Kant, അല്ലെങ്കിൽ Nalini Netto madam, Sajan Peter sir, Sivasankar sir, ഇവരുമായിട്ടുള്ള ഒരു പീരീഡാണ്. ഈ പീരീഡൊക്കെയാണ് ശരിക്കും Kerala ടൂറിസത്തിൻ്റെ സുവർണ കാലഘട്ടവും ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ കണ്ണൂരിൽ ഞാനൊരു വർഷം വർക്ക് ചെയ്ത് ജോലി ചെയ്തപ്പോൾ സി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ, ജനപ്രതിനിധികളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ അയാളുടെ തല താഴ്ന്നിരിക്കണം. അയാൾ അവരെക്കാളും മുകളിലാണ് ചിന്തിച്ചാൽ ചവിട്ടി താഴ്ത്തുവർ. അവിടെ നമുക്ക് എക്സിസ്റ്റൻസ് അവിടെ ഒന്നും ചെയ്യാനും കഴിയില്ല. അങ്ങനെ ആയതുകൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കണ്ണൂരിലെ ജനപ്രതിനിധികൾക്കും ഒക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, രാഷ്ട്രീയ ഭേദമന്യേ തന്നെ. ഇപ്പോഴും പലരും ഇപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം കണ്ണൂരിൽ തന്നെ വിളിക്കും. എല്ലാ സ്ഥലം ഞാൻ കാണാത്ത കണ്ണൂരില്ല, വളരെ കുറവാണ്. കണ്ണൂരിൻ്റെ മുക്കും മൂലയിലും എനിക്ക് പോയി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ സാറ് പറഞ്ഞതുപോലെ ഇടുക്കിയേക്കാളും മനോഹരമായൊരു ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ ആരും എക്സ്പ്ലോയിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഈ പറഞ്ഞ പുഴകളില്ലേ, കുപ്പം പുഴ, ബാവലിപ്പുഴ, വളപട്ടണം പുഴ. കണ്ണൂരിലെ പുഴകളെടുത്താൽ ഈ പുഴകളെല്ലാം ജനസാന്ദ്രത കൂടിയ പുഴ, സോറി ജലസാന്ദ്രത കൂടിയ പുഴകളാണ്.
അതെ അതെ,
ആണ് എൻ്റെ പ്രത്യേകത. കുപ്പം പുഴയിലൊക്കെ വെള്ളം അത്രത്തോളം വെള്ളമാണുള്ളത്. എന്ത് മനോഹരമാണ് കുപ്പം പുഴ എന്നത്. ബാവലിപ്പുഴ അതുപോലെ തന്നെ. പിന്നെ കവ്വായി കായൽ അല്ലെങ്കിൽ വലിയ പറമ്പ. നമ്മുടെ ടൂറിസം ഇന്നും ഒരു പരമ്പരാഗത ടൂറിസം സർക്യൂട്ടിൽ നിൽക്കുകയാണ്. അതായത് പോർട്ട് ഓഫ് എൻട്രി ഇന്നും ഏതാണ്? കൊച്ചിയാണ്.
കൊച്ചിയാണ്.
കൊച്ചി വരുന്ന ടൂറിസം എങ്ങോട്ട് പോകും ആദ്യം?
മൂന്നാറിലേക്ക് പോവാം, തേക്കടിയിലോട്ട് പോകും, തിരിച്ച് ആലപ്പുഴയിൽ വരുന്നു.
അവിടെ നിന്ന് അങ്ങോട്ട് പോകും, അവിടെ നിന്ന് അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ കുമരകം, തിരിച്ച് കൊച്ചി. ഇതാണ് ട്രഡീഷണൽ സർക്യൂട്ട്. ഈ ടൂറിസം രംഗത്ത് ഇന്നും നമ്മൾ ഈ ഒ ടി എന്ന് പറയുന്ന ഓൺലൈൻ ട്രാവൽ ഏജൻസികൾ, എയർ ബി എൻ ബി അല്ലെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോം ഒക്കെ വന്നുവെങ്കിലും ഇന്നും ടൂറിസത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ടൂറിസ്റ്റിൻ്റെ ബ്രാൻഡ് അംബാസഡേഴ്സ് എന്ന് പറയുന്ന ടൂർ ഓപ്പറേറ്റേഴ്സാണ്. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് ഫിസിക്കൽ പ്രസൻസ് ആണല്ലോ. മറ്റേ ഒ ടി എന്ന് പറയുന്നൊരു ഫിസിക്കൽ പ്രസൻസ് അല്ല ഒരിക്കലും. അതിൻ്റെ ഗുണവും അതിൻ്റെ ദോഷമുണ്ട്. അപ്പോൾ ഈ ടൂർ ഓപ്പറേറ്റർ സംബന്ധിച്ച് ഏറ്റവും എളുപ്പം എന്തെന്നറിയാമോ? ഈ സർക്യൂട്ട് കൊടുക്കുകയാണ്. കാരണം അവിടെ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കൊച്ചിയിൽ ആവശ്യത്തിന് ഹോട്ടൽസ് ഉണ്ട്, ഫോർട്ട് കൊച്ചിയിൽ കാണാൻ കാര്യങ്ങളുണ്ട്, കൊച്ചിയിൽ ഷോപ്പിംഗ് നടത്താം, നേരെ മൂന്നാറിൽ പോയാൽ ഇഷ്ടം പോലെ റിസോർട്ട്സ് ഉണ്ട്, മൂന്നാല് സൈറ്റ് സീയിങ് ഓപ്ഷൻസ് ഉണ്ട്, തേക്കടി പോയാൽ ഇഷ്ടം പോലെ റിസോർട്ട്സ്, ആലപ്പുഴ കുമരകത്ത് പോയ ഹൗസ് ബോട്ട്, ബാക്കി റിസോർട്ടുകൾ. അവർക്കൊന്നിനൊന്നും പേടിക്കണ്ട. പക്ഷേ ഈ ട്രഡീഷണൽ, ഈ പരമ്പരാഗത Kerala ടൂറിസം സർക്യൂട്ടിൽ കിട്ടുന്ന ഈ ബാക്ക് വാട്ടറും ഈ ബീച്ചും ഈ കൾച്ചറും ഇതിനേക്കാൾ മനോഹരമായിട്ടും പ്രിസ്റ്റീനായിട്ടും കന്യകാത്വം നഷ്ടപ്പെടാതെയും നിങ്ങൾക്ക് നോർത്ത് മലബാറിലുണ്ട്.
നിങ്ങൾക്ക് വേമ്പനാട് കായൽ ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ കവായിയുണ്ട്, വലിയ പറമ്പിയുണ്ട്. നിങ്ങൾക്കിവിടെ കോവളവും നിങ്ങൾക്കിവിടെ മാരാരി ബീച്ചും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ചാൽ ബീച്ചുണ്ട് കണ്ണൂരിൽ, മീൻകുന്ന് ബീച്ചുണ്ട് കണ്ണൂരിൽ, പയ്യാമ്പലമൊക്കെ ലോക്കൽ ബീച്ചാണ്. നിങ്ങൾക്ക് മുഴുപ്പിലങ്ങാട് പോട്ടെ, വേറെ ഇഷ്ടംപോലെ ബീച്ചുകൾ പേര് പറയാൻ തോട്ടട, ആദികടലായി, അതിമനോഹരമായ ബീച്ചുകളുണ്ട്. കന്യകാത്വം നഷ്ടപ്പെടാത്ത ബീച്ചുകളാണിതെല്ലാം. ഇനി സംസ്കാരത്തിൻ്റെ കാര്യം വരൂ, കൾച്ചറിൻ്റെ കാര്യം വന്നാൽ തെയ്യം എവിടെയാണുള്ളത്? തെയ്യത്തിൻ്റെ നാട് നോർത്ത് മലബാറാണല്ലോ.
എനിക്കൊന്ന് ഹിൽ സ്റ്റേഷൻസും ഉണ്ട് ഇപ്പോൾ, അല്ലേ?
ഹിൽ സ്റ്റേഷൻസ് പൈതൽമല, പാലക്കയം തട്ട്, ഇഷ്ടംപോലെ ഹിൽ സ്റ്റേഷൻസ്
അപ്പോൾ ഏതാണ്ട് ഒരു നാലഞ്ച് ജില്ലകൾ ചേർന്ന് കിട്ടുന്ന അനുഭവം ഒരൊറ്റ ജില്ലയിൽ നിന്ന് തന്നെ കിട്ടും.
ഒറ്റ ജില്ലയിൽ കണ്ണൂരിൽ നിന്ന് കിട്ടും അല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കാസർഗോഡ്, നമ്മൾ നോർത്ത് മലബാർ നിന്ന്, കണ്ണൂരിൽ നിന്ന് നമുക്ക് വിട്ടിട്ട് നമുക്ക് നോർത്ത് മലബാറിൽ നിന്ന് എടുക്കാം, നോർത്ത് മലബാറിൽ നിന്ന് എടുക്കാം.
നോർത്ത് മലബാർ എന്ന് പറയാം. ഉം.
അപ്പം ഈ കണ്ണൂരും കാസർഗോഡും ചേരുന്ന ഈ രണ്ട് ജില്ലകൾക്ക് ഓഫർ ചെയ്യാൻ കഴിയുന്നത് ആർക്ക് ഓഫർ ചെയ്യാൻ കഴിയും, സോറി ചെയ്യുന്നത് ആണ് ഇവിടെ ട്രഡീഷണൽ സർക്യൂട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പരമ്പരാഗതമായിട്ട്. അതിങ്ങോട്ട് പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഞാനെപ്പോഴും പറയും, ഒരു ഡെസ്റ്റിനേഷൻ കുമരകം ഡെവലപ്പ് ചെയ്ത് എങ്ങനെയാണെന്നറിയാമോ? കുമരകം അന്താരാഷ്ട്ര പ്രശസ്തി ആർജിക്കുന്നത് കുമരകത്ത് താജ് വന്നതിന് ശേഷമാണ്. താജ് വന്നതിന് ശേഷമാണ്. ഒന്നുകിൽ നമുക്കൊരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡ് വരണം, ഒരു ഹോട്ടൽ ചെയിൻ, ഒരു ഡെസ്റ്റിനേഷൻ, അല്ലെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വേണം. കണ്ണൂരിനെ സംബന്ധിച്ച് ഇന്നൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലില്ല.
ഓ ശരി. ആ.
മറിച്ച് കാസർഗോഡിനെ സംബന്ധിച്ച് ബേക്കലിന് കിട്ടിയ ഗുണം എന്താണ്? അറിഞ്ഞോ അറിയാതെയോ നല്ലതിനോ ചീത്തയ്ക്കോ B R D C Bekal resorts development corporation സ്ഥാപനം കൊണ്ടുവന്നപ്പോൾ അതുവഴി അവിടെ താജും വന്നു, ലളിതും വന്നു,
ഉം.
രണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ വന്നു, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ തുടർന്ന് നീലേശ്വരം ബാക്കി ഭാഗങ്ങളൊക്കെ വികസിക്കാൻ തുടങ്ങി. അങ്ങനെ കാസർഗോഡ് വികസിച്ചു, അല്ലെങ്കിൽ ബേക്കൽ വികസിച്ചു, നീലേശ്വരം വികസിച്ചു, ചില ഭാഗങ്ങൾ വികസിച്ചു. അവിടെ ടൂറിസം കൾച്ചർ വന്നു. പക്ഷെ കണ്ണൂരിൽ നിന്ന് നല്ലൊരു റിസോർട്ടില്ല, നല്ലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലില്ല. ഇതിലുപരി നമുക്ക് ടൂറിസം വികസിക്കണമെങ്കിൽ ഒരു ടൂറിസം സംസ്കാരം വേണം, ടൂറിസം കൾച്ചർ. ആ ടൂറിസം കൾച്ചർ അൺഫോർച്ചുനേറ്റ്ലി കണ്ണൂരിനില്ല. ഞാൻ ഒരു കൊല്ലം കണ്ണൂരിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നപ്പോഴും അതിനുശേഷം ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ട് ഞാനിരിക്കുമ്പോൾ എന്നെ കണ്ണൂരുകാർ വിളിക്കുന്നു, നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സുകാർ വിളിച്ചിട്ട് ടൂറിസം എന്തെങ്കിലും കണ്ണൂർ ചെയ്യണമെന്ന് പറയുന്നു. നോർത്ത് മലബാർ, കണ്ണൂരും കാസർഗോഡും. അപ്പോൾ ഞാനൊരു ആശയം വെച്ചു, വയനാട്ടുകാർക്ക് വയനാട് ടൂറിസം ഓർഗനൈസേഷൻ എന്നൊരു സംഘടനയുണ്ട്, വളരെ ആക്റ്റീവാണ്, ഇപ്പോൾ ഒരുപാട് സംഘടനകളുണ്ട്, അവരായിരുന്നു ആദ്യത്തെ സംഘടന. അതുപോലെ നമുക്കൊരു നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ. ആ മീറ്റിംഗ് ഞാൻ പറഞ്ഞ ആശയമാണ് N O M T O, നോംടോ എന്ന പേരിൽ അവർ അംഗീകരിച്ചു, ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു. ആ മീറ്റിംഗിൽ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഫെസ്റ്റിവൽ വേണം ഈ രണ്ട് ഡെസ്റ്റിനേഷൻ പ്രൊമോട്ട് ചെയ്യാൻ. അങ്ങനെ North Malabar travel bazaar N M T B എന്നൊരു ഒരു ഇതുമുണ്ടാക്കി, ഇവന്റും ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ കുറേ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടൂറിസം കൾച്ചറാണ്.